ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഞാനും കണ്ടു. അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു സിനിമ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടില്ല, എന്നെ അസ്വസ്ഥനാക്കിയിട്ടില്ല. മലയാള സിനിമയ്ക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ എക്കാലത്തും അഭി അഭിമാനിക്കാവുന്ന ഒരു ചലച്ചിത്ര വിസ്മയം തന്നെയാണ് ആടുജീവിതം. അതിന് രണ്ട് മൂന്ന് പ്രധാന കാരണങ്ങൾ എനിക്ക് തോന്നുന്നത്. ഒന്ന്, ബെന്യാമിൻ്റെ നോവലിലെ ജീവിതഗന്ധിയായ പ്രമേയം. മറ്റൊന്ന്, ബ്ലസ്സി എന്ന പ്രതിഭാധനനായ സംവിധായകന്റെ തിരക്കഥയുടെ ശക്തി, ആവിഷ്കരണ ശൈലി, ക്രാഫ്റ്റ്, കഥാപാത്രങ്ങളെ അഭിനയിപ്പിച്ചെടുത്ത സാമർഥ്യം, ഇതെല്ലാം ഒരു കാരണമാണ്. അതിലൊക്കെ പ്രധാനമായിട്ട് നമുക്ക് പറയാവുന്നത് പൃഥ്വിരാജിന്റെ നമ്മളൊക്കെ അതിശയിപ്പിക്കുന്ന പിന്നെ അഭിനയ പ്രകടനം തന്നെയാണ്. ആ കഥാപാത്രത്തെ പൃഥ്വിരാജ് കൈകാര്യം ചെയ്തിരിക്കുന്നത് അതിവിദഗ്ധമായിട്ട് തന്നെ വേണം പറയാൻ. ഇങ്ങനെ കൈകാര്യം ചെയ്തൊരു കഥാപാത്രം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയെ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, ഒരുപക്ഷെ അത്തരം കഥാപാത്രങ്ങൾ ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം. എന്നാലും നമ്മളതിൽ അത്ഭുതപ്പെട്ടു.